ഈ ചാലിക്കൊരു ബ്രാല് കയറീന്, അതിനെ സ്ലിംഗ് ഷോട്ട് വെച്ചിട്ട് പിടിച്ചാലാ.
അടിച്ചില്ലേ? അയ്യോ മാമ, അടിക്കി ഇറങ്ങിട്ട് അങ്ങോട്ടേക്ക് ഇതാക്കി തരട്ടെ.
കുടുങ്ങിയില്ല.
ഞാൻ പാസ് ചെയ്യട്ടെ.
വാർത്തോളം അത് ഇങ്ങോട്ട് വരും മാമ,
അവിടെ തന്നെ ഉണ്ട്.
ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് പോയി ഉണ്ടല്ലേ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ടേ.
അതാ പോയി.
അയ്യോ, ഇതൊക്കെ എവിടെ പോവാനാ?
പോയോ? മാമ അയക്കൊന്നും പോകല്ലേ.
അവിടെ അവിടെ.
ഏതാ
നീ അവിടെ കിടന്ന് മുളച്ചട്ടോ.
നീ ചെക്കന്മാരെ പോയി പൊരിച്ചെന്നോളി ഇതിനെ.
അമ്പാത് വഴിത്തില്ല.
അതിന്റെ വാലിന്റെ എവിടെയല്ലേ കുടുങ്ങി?
ഇതെങ്ങനെ എടുക്കും ഇതിനെ?
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
കിട്ടി.
പിടിച്ച് ഇങ്ങോട്ട് നോക്കിയാ.
വരാൻ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അതിന് പിടി,
എവിടെ?
എല്ലാരും കൂടെ ഒരു ഹായ് പറഞ്ഞേക്കില്ലേ?
പൊന്തിച്ചടിക്കടാ. ഇങ്ങോട്ട് വെക്കടാ.
ഓക്കെ, ഞാൻ അതിനെ
ലൈക്ക് അടിച്ചിട്ട് പോടേ.
സംഭവം തുരുമ്പിടിച്ചിട്ടുണ്ട്, ഊരാനില്ല.
കട്ടേണ്ടി വരുമോ?
അത് കട്ട് ചെയ്യേണ്ടത്.
എന്താ കയ്യട്ടിയോ?
ഏട്ടാ മോനെ,
ഭാഗ്യണ്ട്.
കൈ കയറിയോ?
എന്ത് കൈ കയറിയതാ നോക്കലേ. ആരാ അവൻ എവിടെയാണിപ്പോ? ഞങ്ങൾ എവിടെ ഇടണേ?
ഇവിടെ അതിലിട്ടോ.
കുയ്യിലാണെങ്കിൽ അപ്പൊ കുറച്ച് പായൽ മാറ്റണം, അല്ലാതെ ഇടാൻ കഴിയില്ല.
ചൂണ്ട അടിയിലൊന്നും എത്തിയില്ല, ഇത് മേലെ തന്നെയാണ് കിടക്കുന്നത്.
ഇല്ല ഇല്ല, ചൂണ്ട റെഡിയാണ്.
കണ്ട ഒരു കിണ്ണം കാച്ചിയ സാധനം. നമ്മളൊക്കെ ഇവിടെ ഉണ്ട്, എന്നിട്ടും അതിനൊരു പേടിയില്ല.
ഏതാ മതി
അയ്യോടാ
വലിയ മീനില്ല ഫിലിയേ.
എന്റെ മോനെ,
അവിടേക്ക് പോകണം. ഞാൻ പറഞ്ഞു വിടുന്നു.
ഇറങ്ങണ്ട ഇറങ്ങണ്ട. ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടെന്നല്ലടാ, അതിന് പിടിച്ചാലോ?
അടിക്കില്ലേ? അതിനെടുത്തു വാ. എന്തൊരു മണം ഇങ്ങനെ എടുത്തു വാ.
ഒരു പരിക്കാനുള്ള ഉണ്ട് അല്ലേ?
ഉറക്കണം.
ഇത് തല മുറിച്ചാലും അങ്ങനെ ഇങ്ങനെ ഒന്നും ചാവില്ലാന്ന് പറഞ്ഞു. എടാ പാടിന് കടിക്കട്ടെ. ചത്ത് ചത്ത് മുടിച്ച് കട്ടി.
പടുവട്ടെ. ഓ പഞ്ഞി ഏതോക്കിയാ
അവിടുന്നേ ഒരു ഇതെടുത്തുണ്ടോന്നാ?
സ്ലാബ്.
അല്ല, ആ അടുപ്പിന്ന് കുറച്ച് വെണ്ണീരെടുത്ത്, കുറച്ച് വെണ്ണീര് കയ്യിൽ വാരി വന്നാ.
ചത്തില്ല.
അടുപ്പിൽ ചൂഴ്ത്ത കനലുണ്ടോ നോക്കണേ, കനലില്ലെങ്കിൽ
അയ്യോ ഉമ്മച്ചി, ജീവനുണ്ടെങ്കി ഒന്ന് പറക്കടാ.
നല്ല വെണ്ണീരിട്ട് ഒരച്ച് വൃത്തിയാക്കിയ ബ്രാല്.
ഉപ്പേരിട്ട് ഓടിക്കാൻ നോക്കി. ഒന്ന് വേഗം ഒന്ന് ഇടടാ. ചെയ്യാൻ മതി. പൊടിക്കണതൊക്കെ മണ്ണ് പോയി കൊണ്ടിട്ടോ.
ആ, ഇനി മതി, മതി, മതി.
മോനെ.
ചെറിയ പീസായില്ലേ? ചെടിയില്ല കൂട്ടുകാരനോട്ടൻ്റെ അടുത്ത് ചില്ലു.
നോക്കാച്ചാ. നിങ്ങൾ കാണിച്ചാ. ആ, ചെറുതാ ചെറുതാ. ആ, കൊരിയണ്. Okay, very good. ഒരു കൈക്ക് വയ്യെങ്കിലും ഉഷാർ ക്യാച്ച്. ഓ, ഈ ചാലിന്ന് പിടിച്ചു കേട്ടോ. അവിടെ ഒരു പാമ്പ് പോണ്.
എന്ത്? എവിടെ?
ആ മുളയമ്മിൽ നോക്ക്.
ഏത് മുള?
എടാ, അവേടുള്ള മുളടാ. അവേട അവേട കണ്ടില്ലേ? അല്ലേ? അതാ അതാ അതാ.
ആ.
ആ,
ആ, ഞാനും കണ്ടു.
അല്ലേ? ഇത് നേരെ പോയാ ചേരയാണ് സാധനം. നല്ല നീളമുള്ള വാല.
പോയി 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 പോയി.
ഉം.
അച്ഛാ.
കട്ടൻ ചായയും മുതിരയും താളും ചക്രക്കിഴങ്ങും പൂളിയും ഒക്കെ കൂടെ ഇട്ടിട്ടുള്ള നല്ല പുഴുക്കും, ഓ, അതിൻ്റെ കൂടെ ബ്രാല് നല്ല നൈസ് പീസായിട്ട് പൊരിച്ചതും, ഇത് രണ്ടും കൂടെ അങ്ങട് ചേർന്നാണ്ടല്ല ഈവനിങ് വൈബ് പൊളിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിച്ചിട്ട് കൂടെ കൂടാ.
ഇത് നേരത്തെ പുഴുക്കിനെക്കാട്ടി രസമുണ്ട്.
ലൈക്ക് അടിച്ചിട്ട് പോടേ.